ഹലോ, Happy Life ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കണ്ണിലുണ്ടാകുന്ന പ്രഷറിനെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം ഈ കണ്ണിലുണ്ടാകുന്ന പ്രഷർ ഭയങ്കര നിസ്സാരമായിട്ട് ആരും കാണരുത്. അത് ഭയങ്കര ഗൗരവമായിട്ട് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. ഇതൊരിക്കലും ആരും ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്. ഡോക്ടറിനെ കാണിക്കണം, അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അതിന് അതിശക്തമായിട്ടുള്ള തലവേദന, അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും വേദന, കണ്ണിൽ ചുവപ്പ്, കണ്ണിൽ നിന്ന് വെള്ളം വരിക, ഇങ്ങനെ ഇങ്ങനെ പല പല പ്രശ്നങ്ങളാണ് ഈ പ്രഷറുള്ളവർക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ വെച്ച് ഇപ്പോൾ ഭയങ്കര ഒരു വേദന ഉണ്ടാകും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ വേദനയ്ക്കൊരു ആശ്വാസം വരാൻ വേണ്ടിയിട്ട് വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്, ഒരു ആയുർവേദ ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് നമുക്ക് ആയുർവേദ ഷോപ്പിൽ അവൈലബിളായിട്ടുള്ള കച്ചൂരാതി ചൂർണം, ഇതാണ് കച്ചൂരാതി ചൂർണം. ഈ കച്ചൂരാതി ചൂർണം ഒരു ടീസ്പൂൺ എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് തേൻ ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ ശരിക്കും നമ്മൾ ഡയറക്റ്റ് അടുപ്പത്ത് വെച്ച് ചൂടാക്കരുത്. കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് ആ വെള്ളത്തിലേക്ക് ഒരു പാത്രത്തിലേക്ക് തേനൊഴിച്ചതിന് ശേഷം അത് ഇറക്കി വെച്ചിട്ട് വേണം ചൂടാക്കാനായിട്ട്. അപ്പോൾ ചെറിയൊരു ചൂടാവുമ്പോൾ നമ്മൾ ഈ തേനാണെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. ഒരു ടേബിൾ സ്പൂൺ പൊടി എടുത്താൽ മതി. അതിലേക്ക് ഒരു നല്ല കുഴമ്പ് രൂപത്തിലാകത്തക്ക വിധത്തിൽ നിങ്ങൾ ഇത് കുഴച്ച് എടുക്കുക. അതിനുശേഷം നന്നായി കുഴമ്പ് രൂപത്തിലാകുമ്പോൾ നമ്മൾ ഇത് നമ്മളുടെ കണ്ണിന് നമുക്ക് പെയിൻ അനുഭവപ്പെടുമല്ലോ, അപ്പോൾ നമ്മുടെ ഈ കണ്ണിന് ചുറ്റുമായിട്ട് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുക. നന്നായിട്ട് അപ്ലൈ ചെയ്യണം. നമ്മുടെ ഈ കണ്ണിലുണ്ടാകുന്ന ദ്രാവകമില്ലേ, അത് നല്ല രീതിയിൽ പുറന്തള്ളപ്പെടാത്തപ്പോഴാണ് നമുക്ക് ഈ കണ്ണിന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇതാണെങ്കിൽ നമ്മുടെ കാഴ്ചയെ പോലും ബാധിക്കും, കാഴ്ച നഷ്ടപ്പെടും ഇതുമൂലം. അപ്പം നിങ്ങളിതിത്ര എന്നുവെച്ചാൽ നിങ്ങളിത്ര നിസ്സാരമായിട്ടിത് കാണാതെ നിങ്ങളിത് ഡോക്ടറിനെ സമീപിക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഭയങ്കര വേദനയൊക്കെ സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ഇപ്പോൾ ഈ ഒരു കണ്ണിന് മാത്രമേ നമുക്ക് പെയിനുള്ളെങ്കിൽ ഈ കണ്ണ് മാത്രം ഇട്ട് കൊടുക്കുക. ഈ കണ്ണിലും കൂടി ഉണ്ടെങ്കിൽ അവിടെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പം ഒരു കണ്ണിൽ മാത്രം നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇട്ട് തന്നതാണ്, ഇങ്ങനെ കാണിക്കുന്നതാണ്.
ഞാൻ ഈ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലം ഉള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ പുതിയ ഒരു വീഡിയോയുമായി ഞാൻ ഇനിയും വരും. അതുപോലെ തന്നെ ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ ഇത് വാഷ് ചെയ്ത് കളയണം. ചെറിയൊരു ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. വാഷ് ചെയ്ത് കളയുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റാ.